നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. കൗതുക വാർത്തകൾ, മിമിക്സ് പരേഡ്, കാസർഗോഡ് ഖാദർബായി, ചാഞ്ചാട്ടം, ഏഴര പൊന്നാന, മലപ്പുറം ഹാജി, മഹാനായ ജോജി, മിന്നാമിനുങ്ങിനും മിന്നുകെട്ട്, കുങ്കുമച്ചെപ്പ്, കിലുകിൽ പമ്പരം, പൂച്ചയ്ക്കാര് മണികെട്ടും, സൂര്യപുത്രൻ, മായപ്പൊന്മാൻ, ദോസ്ത്, ആയിരം നാവുള്ള അനന്തൻ, മിസ്റ്റർ ബ്രഹ്മചാരി, ചാണ്ടിയുടെ മകൻ എന്ന് തുടങ്ങി ഒരു കാലത്ത് മലയാളികളെ ഏറെ ചിരിപ്പിച്ച, മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് തുളസിദാസ്. മലയാളത്തിലെ മുൻനിര താരങ്ങളെല്ലാം വെച്ച് തുളസിദാസ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവയെല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ഇപ്പോൾ സംവിധാനത്തിലേക്ക് തിരികെ വരാനുള്ള തയ്യാറെടുപ്പിലാണ് തുളസിദാസ്. ഈ വർഷം തന്റെ സംവിധാനത്തിൽ ഒരു സിനിമ എത്തുമെന്നുള്ള ഉറപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. എന്നാൽ ദിലീപും സംവിധായകൻ തുളസിദാസും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ ഒരു കാലത്ത് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. താൻ കൊണ്ടുവന്ന നിർമ്മാതാവിനെ ദിലീപ് തട്ടിയെടുത്തെന്നായിരുന്നു തുളസിദാസിന്റെ ആരോപണം. ഇപ്പോഴിതാ താനും ദിലീപും തമ്മിൽ പിണക്കത്തിലല്ലെന്നും കാണാറും സംസാരിക്കാറുമുണ്ടെന്നും സംവിധായകൻ കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞു. ദിലീപുമായി പിണക്കത്തിലായിരുന്ന സമയത്ത് തനിക്കുണ്ടായ പരാജയങ്ങളെക്കുറിച്ചും തുളസിദാസ് സംസാരിച്ചു. ഇനിയും അവസരം വന്നാൽ ദിലീപിനൊപ്പം സിനിമ ചെയ്യും. ദിലീപ് ആദ്യമായി ചെയ്തത് എന്റെ സിനിമ മായപ്പൊന്മാനാണ്. അതിനുശേഷം ദോസ്ത് ചെയ്തു. അത്തരത്തിലുള്ള സിനിമ ചെയ്യുമോ എന്ന് ഇപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. പിന്നീട് ഞങ്ങൾക്കിടയിൽ ഒരു സൗന്ദര്യ പിണക്കമുണ്ടായി. സഹോദരങ്ങൾ തമ്മിൽ ഉണ്ടാവുന്ന പിണക്കം പോലെയായിരുന്നു അത്. കുറച്ചുനാൾ കഴിയുമ്പോൾ മാറും. പിണക്കമുണ്ടായപ്പോൾ ദിലീപിനും വാശിയായിരുന്നു, എനിക്കും വാശിയായിരുന്നു. അന്ന് ദിലീപുമായി ഇഷ്യൂ ഉണ്ടായപ്പോൾ പരാജയം ഒരുപാട് ഞാൻ അതിന്റെ ഭാഗമായി ഏറ്റുവാങ്ങി. ഒന്ന് രണ്ട് വർഷം സിനിമ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് അഡ്വാൻസ് തന്ന നിർമ്മാതാക്കൾ പോലും പിന്മാറി. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ കാണാറും സംസാരിക്കാറുമുണ്ട്. സിനിമയിലായിരിക്കുമ്പോൾ ജീവിതകാലം മുഴുവൻ പിണങ്ങിയിരിക്കാൻ കഴിയില്ല. പിന്നെ ദിലീപുമായി പിണങ്ങിയ സമയത്ത് സിനിമ ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ സീരിയൽ ചെയ്തു തുടങ്ങിയത്. പുരാണ സീരിയലുകൾ ചെയ്തപ്പോൾ അതും മറ്റൊരു സുഖമായാണ് എനിക്ക് തോന്നിയത്. ദൈവത്തിന്റെ കാര്യങ്ങളാണല്ലോ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് പുതിയ തലമുറയിലെ സിനിമാ പ്രവർത്തകരെ കുറിച്ചും യുവ സംവിധായകരിൽ ഒരാളിൽ നിന്നും ഉണ്ടായ ദുരനുഭവവും തുളസിദാസ് വെളിപ്പെടുത്തി. ഞാൻ അപ്ഡേറ്റഡ് ആണ്. റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം കാണും. കൂടുതലും കാണുന്നത് തിയേറ്ററിൽ അധികം ഓടാതെ പോയ സിനിമകളാണ്. ഈ കാലഘട്ടത്തിലാണ് വർക്ക് ചെയ്യാൻ എളുപ്പമെന്ന് തോന്നുന്നു. കാരണം ടെക്നോളജി ഒരുപാട് വളർന്നുവല്ലോ. ഈ വർഷം ഞാൻ ഒരു സിനിമ ചെയ്യുന്നുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന ഒരു പ്രശ്നമാണ് കഥ. പുതിയൊരാൾ തിരക്കഥാകൃത്ത് സിനിമയെ കുറച്ചുകൂടി സീരിയസ് ആയി നോക്കിക്കാണണമെന്നും നിർമ്മാതാവിന് മുടക്കിയ പൈസ തിരിച്ചു കിട്ടണമെന്ന ചിന്തയുണ്ടാകണമെന്നുമുള്ള അഭ്യർത്ഥനയുമാണ് എല്ലാ സംവിധായകരോടും പറയാനുള്ളത്. അതുപോലെ സീനിയർ ആയിട്ടുള്ള ആളുകളോട് ബഹുമാനക്കുറവ് പുതിയ ആളുകൾക്കുള്ളതായി തോന്നിയിട്ടുണ്ട്. ഒരു സെറ്റിൽ ചെന്നപ്പോൾ അത്തരമൊരു ദുര ഒരു സെറ്റിൽ ചെന്നപ്പോൾ അത്തരമൊരു ദുരനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ വേറൊരു ആവശ്യത്തിനായിട്ടാണ് ആ സെറ്റിൽ ചെന്നത്. പക്ഷെ അവിടുത്തെ സംവിധായകൻ തിരിഞ്ഞുപോലും നോക്കിയില്ല. പുതിയൊരു സംവിധായകനാണ്. മഞ്ജു വാര്യർ വിളിച്ചിട്ടാണ് ഞാൻ ചെന്നത്. മഞ്ജുവിന്റെ അടുത്ത് തന്നെ ഈ സംവിധായകനും ഇരിക്കുന്നുണ്ടായിരുന്നു. വന്നൊന്ന് സംസാരിക്കാനുള്ള മനസ്സുപോലും ആ സംവിധായകൻ കാണിച്ചില്ല. മഞ്ജുവിനും അത് ഫീൽ ചെയ്തു. പിന്നെ അധിക നേരം അവിടെ ഇരിക്കാതെ മഞ്ജുവിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. ആ സംവിധായകന്റെ ആദ്യ സിനിമയായിരുന്നുവെന്നും സംവിധായകൻ പറയുന്നു.